ഇടുക്കി മണ്ണ് സംരക്ഷണ ഓഫീസിന്റെ നേതൃത്വത്തിൽ വൃഷ്ടിപ്രദേശ സംരക്ഷണ സമിതിയുടെ യോഗവും ഏകദിന പരിശീലന പരിപാടിയും നടന്നു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ വൃഷ്ടിപ്രദേശത്തെ സംരക്ഷണം നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. കർഷകർ, ജനപ്രതിനിധികൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ പരിശീലനത്തിൽ പങ്കെടുത്തു. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ ഈ മാറി വരുന്ന കാലാവസ്ഥ കാരണം നമുക്ക് കഴിഞ്ഞ വർഷത്തെ അറിയാം, ഭയങ്കരമായിട്ട് ചൂട്, അതുപോലെ മഴയാണെങ്കിൽ മഴ തന്നെ, അപ്പൊ മണ്ണൊലിപ്പ്, അങ്ങനെ നമ്മുടെ പ്രകൃതി വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഈ കൃഷിയിൽ നിന്നാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇതിനുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് കിട്ടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഒരു മണ്ണ് കയ്യാല, ഇപ്പൊ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി മണ്ണ് കയ്യാല, അതുപോലെ കല്ല് കയ്യാല, അതുപോലെ വെള്ളം സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി പടുതാക്കുളങ്ങള്, തണ്ണീർത്തടങ്ങള്, അങ്ങനെയുള്ള സംവിധാനങ്ങളാണ് ഇതിന്റെ നമുക്ക് ഗുണം ചെയ്യുന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഭൂമി പുനഃസ്ഥാപിക്കുക, മരുഭൂമിവത്കരണം തടയുക, വരൾച്ചയെ പ്രതിരോധിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് രാജാക്കാട് സബ് വാട്ടർ ഷെഡ് വൃഷ്ടിപ്രദേശ സംരക്ഷണ സമിതി യോഗം പദ്ധതി വിശദീകരണവും ഗുണഭോക്താ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചത്. മണ്ണ് സംരക്ഷണ വകുപ്പ് ഇടുക്കി ഓഫീസർ ജേക്കബ് MJ ക്ലാസുകൾ നയിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കിങ്ങിണി രാജേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ KP Subeesh, Biji Santhosh, Benny Palakkad, Pushpalatha Soman, Raju, Sathi Kunjumon, Sujith TK തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.